വിശ്വസിക്കുന്നു. അത് പറഞ്ഞപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം ഓർമ്മ വന്നത്. അത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചാണ്. അതായത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ആർട്ടിക്കിൾ 375 എന്ന് പറഞ്ഞൊരു ചിത്രം ഇറങ്ങുന്നതായിട്ട് അത് 23-ാം തീയതിയാണ് അതിന്റെ റിലീസ് ഡേറ്റ് എന്ന് പറഞ്ഞിരുന്നു. അതിനേക്കാളും കുറച്ചുകൂടെ വലിയൊരു ന്യൂസ് എനിക്ക് പറയാനുണ്ട്. അതായത് കുറച്ചു കാലം മുമ്പ് നമ്മളിവിടെ സംസാരിച്ചിരുന്നു, Razakars എന്ന് പറഞ്ഞൊരു സിനിമ ഒരുങ്ങുന്നതായിട്ട് നമ്മൾ മുമ്പ് വായിച്ചിരുന്നു. കാരണം ഇന്ത്യ ചരിത്രത്തിൽ തന്നെ വളരെ ക്രൂരമായ ഒരു അധ്യായമാണ് ഈ Razakars എന്ന് പറയുന്നത്. ഓപ്പറേഷൻ പോളോ എന്ന് പറയുന്ന അക്കാലത്തെ സ്വാതന്ത്ര്യാനന്തര കാലത്തുള്ള ഒരു സൈനിക നീക്കം, ഗോവയിലും ഹൈദരാബാദിലും രണ്ട് സൈനിക നീക്കം നടന്നിട്ടുണ്ട്. അതിൽ ഹൈദരാബാദിൽ നടന്ന സൈനിക നീക്കത്തെയാണ് ഓപ്പറേഷൻ പോളോ എന്നറിയപ്പെടുന്നത്. സർദാർ വല്ലഭായ് പട്ടേൽ എന്ന് പറയുന്ന ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്ന് പറയുന്ന അദ്ദേഹം ശരിക്കും എന്തായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു നേതൃത്വ പാഠവും ആജ്ഞാശക്തിയൊക്കെ വെളിവാക്കുന്ന ഒരു സാധനമാണ് ഈ ഓപ്പറേഷൻ പോളോ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ കാരണം, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്തായിരുന്നു, ഈ Razakars ആരായിരുന്നു എന്നൊക്കെ വ്യക്തമായിട്ട് കൊണ്ടുവരുന്ന ഒരു ചലച്ചിത്രമാണ് ആ Razakars. അതിന്റെ ട്രെയിലർ യൂട്യൂബിൽ അവൈലബിൾ ആണ് കേട്ടോ. അതൊന്ന് നോക്കിയാൽ വളരെ നന്നായിരിക്കും. വളരെ നന്നായിട്ട് ആ ട്രെയിലർ എടുത്തിട്ടുണ്ട്. എന്താണ് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളത്. ആ സിനിമ 30-ാം തീയതി റിലീസ് ആവുകയാണ്. അതായത് 23-ാം തീയതി 375 കഴിഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ച Razakars ഇറങ്ങും. ഇതിനൊക്കെ തിയേറ്റർ കിട്ടുമോ ഇല്ലെന്ന് എനിക്കറിയില്ല. Kerala ത്തിലൊക്കെ തിയേറ്റർ കിട്ടുമോ എന്നുള്ളത് കണ്ട് തന്നെ അറിയണം. എന്തായാലും ഈ സിനിമകൾ, ഈ ഡേറ്റുകളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് എന്താ പറയുന്നത്, ഒരു കീഴിൽ ഏതെങ്കിലും തെറ്റിത്തരത്തിൽ നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററുകളുണ്ടെങ്കിൽ ദയവായിട്ട് പോയി തിയേറ്ററിൽ തന്നെ കാണുക. ഇങ്ങനത്തെ സിനിമകൾ വിജയിപ്പിക്കുക. കാരണം മറച്ചു വെക്കപ്പെട്ട സത്യങ്ങൾ പുറത്തേക്ക് വരട്ടെ. ആ ട്രെയിലർ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. Razakars എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ ട്രെയിലർ, ഏറ്റവും പുതിയ ട്രെയിലർ, ഒരു 3 മിനിറ്റോ മറ്റോ ഉണ്ട്. വളരെ ടച്ചിങ് ആയിട്ടുള്ള ഒരു സാധനമാണ് Razakars. അത് വളരെ പ്രിസൈസ്, ആ സിനിമ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അതിൽ പറയുന്നുണ്ട് കേട്ടോ. ഒന്ന് ഷെയർ ചെയ്തേ ഉള്ളൂ. സമയം കിട്ടുകയാണെങ്കിൽ യൂട്യൂബിൽ കയറി ഒന്ന് നോക്കുക.
അല്ല, ഇത് ഹൈദരാബാദിലെ റസാക്കർമാരെ കുറിച്ചല്ലേ പറയുന്നേ ഈ സിനിമ അല്ലേ?
അതെ അതെ, അത് തന്നെയാണ്, അത് തന്നെ. നൈസാമിന്റെ ആർമി. അതെ, ഓപ്പറേഷൻ പോളോ എല്ലാം വളരെ.
അതെ. അത് ഈ സിനിമ നമ്മൾ വേറൊരു സിനിമയിൽ ഇത് വളരെ കൃത്യമായിട്ട് അത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് റസാക്കർമാർ ആരാണെന്നോ ഇതെന്താണെന്നോ കൃത്യമായിട്ട് അതിനകത്ത് പറയാത്തത് കൊണ്ടാണ് അത് മനസ്സിലാകാതെ പോയത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മുടെ രാജമൗലി സംവിധാനം ചെയ്ത സിനിമ RRR എന്ന് പറയുന്ന ഒരു സിനിമ വന്നിരുന്നല്ലോ. ആ സിനിമയ്ക്കകത്ത് പിന്നെ രണ്ട് കഥാപാത്രങ്ങളുണ്ട്. ആ രണ്ട് കഥാപാത്രങ്ങളിലെ ഒരു കഥാപാത്രം എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പേര് മറന്നുപോയി. ആ കഥാപാത്രം
കൊമരം ഭീമാണോ അതോ രാജു ആണോ?
ആ കൊമരം ഭീം.
കൊമരം ഭീമും അത് മറ്റേ രാജു എന്ന് പറഞ്ഞൊരു ക്യാരക്ടറുണ്ട്.
ആ അതെ, കൊമരം ഭീം. ഇവര് പിന്നെ ഇവര് ആണ് യഥാർത്ഥത്തിൽ ഇവര് അവിടെ ഈ പ്രശ്നങ്ങൾ മുമ്പ് ഉണ്ടാക്കുന്ന സമയത്ത് അവിടെ വന്ന് ഇവരുടെ കാര്യങ്ങളൊക്കെ തകർക്കുകയും ഇവര് പോരാടുകയൊക്കെ ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളാണ് ഹൈദരാബാദിലെ റസാക്കർമാർ എന്ന് പറയുന്ന ഈ റസാക്കർമാർ. ഇത് പിന്നെ ഇവർക്ക് ശേഷം നമ്മൾ കാണുന്നത് CommunistParty നയിച്ചൊരു സമരമുണ്ട്. പി സുന്ദരയ്യ ആണെന്ന് തോന്നുന്നു നടത്തിയത്. അതെ, പി സുന്ദരയ്യ തന്നെ. തെലുങ്കാന സമരം എന്ന് പറഞ്ഞ 1946-ല് നടത്തിയൊരു സായുധ സമരമുണ്ട്. അപ്പോ ഈ സായുധ സമരത്തിൽ അന്ന് ഈ റസാക്കർമാരുടെ ഈ സംഘം വളരെ ശക്തമായിട്ട് നിൽക്കുകയാണ്. ഒരു പോലീസ് പോലെയാണ്, പോലീസ് ഫോഴ്സ്. അന്ന് ഇവര് ഈ ഞാൻ ഓർക്കുന്ന ഒരു കാര്യം, ഇവര് അന്ന് ഏതാണ്ട് ഒരു 800 സ്ത്രീകളുടെ ഒരു സമരം സംഘടിപ്പിച്ചു. ഇത് വളരെ ബോധപൂർവ്വം സംഘടിപ്പിച്ച ഒരു സമരമായിരുന്നു. ബോധപൂർവം എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, തെലുങ്കാന യിലെ സായുധ സമരം, Kerala ത്തിലെ പുന്നപ്ര വയലാർ സമരം, ബംഗാളിലെ സമരം, ഈ മൂന്ന് സമരങ്ങളും കൃത്യം ഒരു വർഷത്തെ ഇടവേളയിലാണ് സംഭവിക്കുന്നത്. ഒരേ സമയത്തും ഒരേ പശ്ചാത്തലവും സെലക്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇവിടെയും പുന്നപ്ര വയലാർ സമരത്തിൽ ചെയ്തതുപോലെ തന്നെയാണ് ഇവിടെ 800ഓളം സ്ത്രീകളെ അണിനിരത്തിയിട്ട്, സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഒരു സംഘത്തിന് മുഴുവൻ അണിനിരത്തിയിട്ടൊരു സമരം മുന്നോട്ട് കൊണ്ടുപോകാന്ന് CommunistParty തീരുമാനിക്കുന്നത്. അപ്പോ അന്നുണ്ടായിരുന്ന ആണുങ്ങൾ മുഴുവനും തന്നെ പുന്നപ്ര വയലാർ സമരത്തിന്റെ സമയത്ത് എങ്ങനെയാണോ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവിടുന്ന് രക്ഷപ്പെടുന്നത്, ടക്കർ മാൻ എന്ന് വിളിക്കും. ഈ ടക്കർ മാൻ കൊടുക്കുന്ന ഇൻഫർമേഷൻ ഉണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രഹസ്യങ്ങള് കൈമാറാൻ വേണ്ടി നിയോഗിക്കപ്പെടുന്ന ആളുകളെയാണ് ടക്കർ മാൻ എന്ന് വിളിക്കുന്നത്. ഈ ടക്കർ മാൻ കൊടുക്കുന്ന നിർദ്ദേശത്തിനനുസരിച്ച് പ്രവർത്തിക്കുകയും അവരൊക്കെ അവിടുന്ന് രക്ഷപ്പെടുകയും ഈ സ്ത്രീകൾ മാത്രം ഈ മുന്നണിയിൽ വരികയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായി. 800 സ്ത്രീകളെയാണ് ആ സമയത്ത് ഈ റസാക്കർമാര് ബലാത്സംഗം ചെയ്തത്. ഇത് വളരെ ബോധപൂർവം കരുതിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു അവസരമായിരുന്നു. കാരണം അവിടുത്തെ പുരുഷന്മാർക്ക് സധൈര്യം നേരിടാമായിരുന്നു. ഈ റസാക്കർമാരെ കുറിച്ച് അവർക്ക് വളരെ വ്യക്തമായ ധാരണയുള്ളത് കൊണ്ട് ഈ ടക്കർമാരുടെ ഇൻഫർമേഷൻസ് വാങ്ങിയിട്ട് ആ ടക്കർമാരും പല പല ആളുകൾക്കും കൊടുത്ത ഇൻഫർമേഷൻ അനുസരിച്ച് നേതാക്കന്മാരും ബാക്കിയുള്ളവരും എല്ലാവരും അവിടുന്ന് മുങ്ങി. ഈ സ്ത്രീകള് അതിക്രൂരമായ ബലാത്സംഗത്തിന് ഇരയായി. അവിടെ അതിക്രൂരമായ ബലാത്സംഗത്തിന് ഇരയായി. ഇന്ത്യയിൽ അന്ന് വരെ കണ്ടിട്ടുള്ള എല്ലാ മൂവ്മെന്റിലും സ്ത്രീകൾക്ക് നേരെ അതുവരെ നടന്നിട്ടുള്ള ബ്രിട്ടീഷുകാരുടെ കാലത്തോ അതിനു ശേഷമോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലുമോ ഒക്കെ സ്ത്രീകൾക്ക് നേരെ നടന്നിട്ടുള്ള വളരെ ബോധപൂർവം അവരെ ഇത്തരം ഒരു അവസ്ഥയിൽ കൊണ്ട് ചാടിച്ചിട്ടുള്ള ഏക സമരമാണ് ഈ ആന്ധ്രയിലെ സായുധ സമരം. സമരം എന്ന് അതിനെ വിളിക്കാൻ പറ്റില്ല, വളരെ പ്ലാൻ ചെയ്തിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വളരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സായുധ വിപ്ലവം. ലെനിൻ പറയുന്ന ഒരു കാര്യമാണ്, റഷ്യയിൽ നിന്ന് ചില സായുധ സമരങ്ങൾ പല സ്ഥലങ്ങളിലും സംഘടിപ്പിക്കുക വഴി മാത്രമാണ് എന്ത് സംഭവിക്കുകയുള്ളൂ, നിങ്ങൾക്ക് രാഷ്ട്രീയ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അല്ലാതെ ഗാന്ധിജിയൊക്കെ വിഭാവനം ചെയ്യുന്ന പോലെ അഹിംസയും നിസ്സഹകരണവും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന രീതിയിലൊന്നും പോയാൽ കാര്യങ്ങൾ നടക്കില്ല എന്ന് മനസ്സിലാക്കുന്നു. പക്ഷെ ഇതൊക്കെ പിന്നീടാണ് നടക്കുന്നത് കേട്ടോ. 1946-ലാണ് നടക്കുന്നത് ഈ കാര്യമൊക്കെ. 1947-ൽ തന്നെ നമുക്ക് സ്വാതന്ത്ര്യം നമുക്ക് സൈൻ ചെയ്ത് കിട്ടി. 1945-ൽ തന്നെ ഉടമ്പടി ഓൾമോസ്റ്റ് കൺഫേം ആയിരുന്നു. അതിനു മുമ്പ് തന്നെ ജനായത്ത പ്രതിനിധി സഭ എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം 1946-ൽ ഒരു സമരം നടക്കുന്നത്. അപ്പൊ അതിന് വളരെ പ്രത്യേകമായിട്ടുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ തെലങ്കാന സമരത്തിന് ശേഷം ഈ Razakar മാർ ഇത്രയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് അതിക്രൂരമായി ബലാത്സംഗം ചെയ്തതിന് ശേഷം ഈ സമരം പിൻവലിക്കണമെന്ന് ലെനിൻ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോ ഈ സമര നേതാക്കന്മാര് പറയുന്നൊരു കാര്യമുണ്ട്, ഇത്രയും ക്രൂര പീഡനത്തിനിരയായതിനു ശേഷം ഇതിനൊരു റിസൾട്ട് കിട്ടാതെ ഈ സമരം പിൻവലിച്ചാല് അത് ഞങ്ങൾക്ക് ഏറ്റവും വലിയ രാഷ്ട്രീയ തിരിച്ചടിയായിട്ട് മാറും എന്ന് പറയുന്നുണ്ട്. അപ്പോ ആണ് നമ്മളുടെ യഥാർത്ഥ അവതാരം അവിടെ പിറവിയെടുക്കുന്നത്. AK Gopalan എന്ന് പറയുന്ന ഒരു വ്യക്തിയെ Kerala ത്തിൽ നിന്ന് കൊണ്ടുപോയി, അന്ന് ഓൾ ഇന്ത്യയിൽ അത്ര വലിയ പ്രചാരമോ വലിയ പ്രശസ്തനോ ഒന്നും അല്ലാത്ത ഈ AK ഗോപാലനെ അവിടെ കൊണ്ടുപോയിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏകകണ്ഠമായ തീരുമാനം ഈ തെലുങ്കാന സായുധ സമരം പിൻവലിക്കുകയാണ്, ഈ സമരത്തിൽ നിന്ന് പിൻവലിക്കാൻ ഞങ്ങള് ഇവിടുത്തെ പ്രാദേശിക നേതാക്കളായ സുന്ദരയ്യയോടൊക്കെ ആവശ്യപ്പെടുന്നു എന്ന് പറഞ്ഞു. ഇതൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന ആള് തന്നെ സുന്ദരയ്യയാണ്. അതാ ഏറ്റവും ഏറ്റവും വലിയ കോമഡി. ഇതിന്റെ ബിഹൈൻഡ് the scene എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, അമീർ ഹൈദർ ഖാൻ എന്ന് പറയുന്ന സുന്ദരയ്യയെ റിക്രൂട്ട് ചെയ്ത അമീർ ഹൈദർ ഖാൻ എന്ന് പറയുന്ന വ്യക്തി നേരിട്ട് സുന്ദരയ്യക്ക് കൊടുത്തിട്ടുള്ള ഇൻഫോർമേഷൻ, അമീർ ഹൈദർ ഖാന് നേരിട്ട് വ്ളാഡിമിർ ലെനിൻ കൊടുത്തുള്ള ഇൻഫോർമേഷന്റെ അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കപ്പെട്ട ഒരു സമരത്തില് പെട്ടെന്ന് AK Gopalan എന്ന് പറയുന്ന അവതാരം അവിടെ വന്നിട്ട് ഒരു പ്രഖ്യാപനം നടത്താണ്, ഈ സമരം ഞങ്ങൾ പിൻവലിക്കുകയാണെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് സുന്ദരയ്യ ഈ സമരത്തിനൊന്നും പിൻവലിക്കാൻ ഒട്ടും തന്നെ താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു. അപ്പോഴാണ് നേരിട്ട് ലെനിന്റെ ലെറ്ററിലൂടെ ഈ സമരം പിൻവലിക്കണമെന്ന് AK Gopalan ആവശ്യപ്പെടുന്നത്. ഈ കാര്യമാണ് ഞാൻ എല്ലാവരും എന്നോട് വലിയ തർക്കമായിട്ട്, അല്ലെങ്കിൽ ചരിത്രത്തിനകത്ത് ഇന്റർപ്രിട്ടേഷൻ ചെയ്യരുത്, അല്ലെങ്കിൽ ചരിത്രത്തിനകത്ത് നടന്ന കാര്യങ്ങൾ അത് അതേപോലെ പറയണമെന്നും അസ്യൂം ചെയ്യരുത് എന്നും പറയാറുണ്ട്. പക്ഷെ ഞാൻ ഈ കാര്യത്തെ എക്സാക്ട്ലി കണക്ട് ചെയ്തിട്ട് പുന്നപ്ര വയലാർ സമരത്തെക്കുറിച്ച് ദീർഘമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ. അതിന്റെ മുഴുവൻ അവൈലബിൾ ഡോക്യുമെന്റ്സ് എടുത്ത് പരിശോധിച്ചിട്ടാണ് ഞാൻ പുന്നപ്ര വയലാർ സമരത്തെക്കുറിച്ച് കൃത്യമായി പഠിച്ചതിന് ശേഷം എല്ലാ സൈഡിലും പഠിച്ചതിന് ശേഷം അതിന്റെ പ്രാദേശികമായിട്ടുള്ള ഇപ്പോ ജീവിച്ചിരിക്കുന്ന നേതാക്കന്മാർ പറയുന്നതടക്കം അവരുടെ അച്ഛന്മാരുടെ അനുഭവം അടക്കമുള്ള അനേകം കാര്യങ്ങൾ പരിശോധിച്ചതിന് ശേഷം ഇത് കൃത്യമായിട്ട് ലെനിൻ ഓപ്പറേറ്റ് ചെയ്തതാണ് എന്ന് ഞാൻ പറഞ്ഞത് തെലുങ്കാന സമരവും ബംഗാൾ സമരത്തിന്റെയും പരിസമാപ്തിക്ക് വേണ്ടി അത് തിരിച്ചു വിളിക്കാൻ വേണ്ടി അത് നിർത്തണമെന്ന് ഇൻഫർമേഷൻ കൊടുത്തതിന്റെ ആധികാരികമായ രേഖ ലെനിനിൽ നിന്ന് ലെറ്ററായിട്ട് ബോംബെയിൽ വരികയും അത് ബോംബെയിൽ നിന്ന് ത്രൂ അമീർ ഹൈദർ ഖാൻ ത്രൂ അത് സുന്ദരയ്ക്ക് വരികയും ചെയ്തതിന്റെ ക്ലിയർ റെക്കോർഡ്സ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ രണ്ട് സമരത്തിലുള്ള ക്ലിയർ റെക്കോർഡ്സിന്റെ ബേസിസിൽ തന്നെയാണ് പറഞ്ഞത് അത് വ്ളാഡിമിർ ലെനിനാണ് പുന്നപ്ര വയലാർ സമരം ഓപ്പറേറ്റ് ചെയ്തത് എന്ന്. അത് കൃത്യമായൊരു ഓപ്പറേഷൻ ആയിരുന്നു എന്നും അതല്ലാതെ നമ്മൾ സാധാരണ വിചാരിക്കുന്നത് പോലെ അത് തൊഴിലിടത്തിലെ ഒരു പ്രശ്നമാണെന്നോ അവിടെ ഉണ്ടായിരുന്ന 34 കമ്പനികൾ കൂലി വർദ്ധിപ്പിക്കാത്തതിന്റെ പ്രശ്നമാണെന്നോ അവിടെ നടത്തിയ പണിമുടക്കുകൾ നിരന്തരമായിട്ട് നടത്തിയ പണിമുടക്കുകൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ മാത്രം നടത്തപ്പെട്ടത് ഇങ്ങനെയാണെന്നും ഇങ്ങനെ പല അവിടെ വന്ന മുദ്രാവാക്യങ്ങൾ അമേരിക്കൻ മോഡൽ അറബിക്കടൽ എന്ന് പറയുന്ന മുദ്രാവാക്യം പോലും അന്നത്തെ റഷ്യ അമേരിക്കൻ കോൺഫ്ലിക്റ്റിന്റെ ഭാഗമായിട്ട് ഇറക്കപ്പെട്ടതാണെന്നൊക്കെ കൃത്യമായിട്ട് പറയുന്നത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഈ തെലുങ്കാന സമരത്തിൽ വന്നിട്ടുള്ള ഈ ഒരു ഡോക്യുമെന്റിന്റെ ബേസിലാണ്. അപ്പം ഈ രീതിയിലാണ് റസാക്കർമാരെ കുറിച്ച് നിങ്ങൾ അറിയേണ്ടത്. ഇനി RRR എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കാണുമ്പോൾ അതിനകത്ത് വരുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ റസാക്കർമാര്. അപ്പൊ റസാക്കർമാരെ കുറിച്ച് പുതിയ സിനിമ വരുന്നു എന്നാണല്ലോ പറഞ്ഞത്. ഇത് വീണ്ടും ഒരിക്കല് നമുക്ക് പ്രശ്നം ഉണ്ടാക്കിയ ആളുകൾ എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാല് സർദാർ വല്ലഭായ് പട്ടേൽ ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് ഇതേ റസാക്കർമാര് വീണ്ടും ഇന്ത്യക്ക് അനുകൂലമായി പല കോണുകളിൽ നിന്നും ഹൈദരാബാദ് ഇങ്ങോട്ട് ജോയിൻ ചെയ്യണമെന്ന് വരുമ്പോൾ അതിന് വിഘാതം സൃഷ്ടിക്കത്തക്ക തരത്തിൽ ജവഹർലാൽ നെഹ്റുവായിട്ട് സംസാരിക്കുന്നതും പല കാര്യങ്ങളും ചെയ്യുകയും അതിന്റെ കോക്കസ് ജവഹർലാൽ നെഹ്റുവായിട്ട് ഒക്കെ നടത്തുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ജവഹർലാൽ നെഹ്റു ഒരു വിദേശ പര്യടനത്തിന് പോയ സമയത്ത് സർദാർ വല്ലഭായ് പട്ടേലിന് ഹൈദരാബാദ് ആക്രമിച്ച് പിടിക്കേണ്ടി വന്നത്. ഇപ്പൊ ഈ രീതിയിൽ പല കാലങ്ങളിൽ ഈ Razakar എന്ന് പറയുന്ന ഈ ഗ്രൂപ്പ് ഓഫ് ഒരു പോലീസാണ്, പ്രത്യേക യൂണിഫോംസും ഒക്കെ ഇട്ടിരിക്കുന്ന ഒരു പോലീസ് വിങ് ആണത്. അവര് ക്രിമിനൽ ഗുണ്ടായിസം പോലീസിനകത്ത് എങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ നമ്മളിപ്പോ പറയുന്ന, ഇപ്പൊ നമ്മൾ പല ആളുകളെയും പറയുന്നുണ്ട്, ക്രിമിനൽസിനെ പോലീസിനകത്ത് നിയമിച്ചിട്ട് ഈ പോലീസിനെ കൊണ്ട് ക്രിമിനൽ ആക്ടിവിറ്റീസ് അവർക്ക് ഓപ്പോസിറ്റ് ഉള്ള ആളുകൾക്ക് നേരെ ചെയ്യുന്ന ഒരു ക്രിമിനൽ വിഭാഗത്തിന് പോലീസാക്കി കൊണ്ടുവരുന്ന ഒരു കാര്യത്തെക്കുറിച്ചൊക്കെ നമ്മളിപ്പോ സംസാരിക്കാറുണ്ട്. ഈ സെയിം സാധനം ആണ് യഥാർത്ഥത്തിൽ ഈ Razakar എന്ന് പറയുന്ന ഹൈദരാബാദ് ബേസ് ചെയ്ത് പ്രവർത്തിച്ചിരുന്ന ഒരു ഗ്രൂപ്പ്. അവർ പല കാലങ്ങളിൽ ഈ പല കാലഘട്ടങ്ങളിൽ ഇത്തരത്തിലാണ് പ്രവർത്തിച്ചിരുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്.
സുജിത് ഭായി പറഞ്ഞ രണ്ടാമത്തെ ആസ്പെക്ട് ആണ്, അതായത് ഈ ഹൈദരാബാദ് ഇന്ത്യൻ യൂണിയനിലോട് ചേരുന്നതിനെ സംബന്ധിച്ചുള്ള ആ ഒരു ഹെസിറ്റേഷനും അതിനെതിരെ ഒരു പൊതുജന അഭിപ്രായം രൂപീകരിക്കാനായിട്ട് എന്താ പറയുക റസാക്കേഴ്സ് നടത്തിയിട്ടുള്ള ക്രൂരതകളുമാണ് ഈ Razakars എന്ന് പറയുന്ന സിനിമയുടെ പ്രതിപാദന വിഷയം എന്നാണ് എനിക്ക് ട്രെയിലറിൽ നിന്ന് മനസ്സിലാവുന്നത്. നമസ്കാരം എൽ മാഡം, നമസ്കാരം രമ്യജി. ഞാനിപ്പോ പറഞ്ഞു വന്ന ഒരു വിഷയം എന്ന് വെച്ചാൽ, ഞങ്ങളിവിടെ സംസാരിച്ചിരുന്ന വിഷയം എന്ന് വെച്ചാൽ, ആർട്ടിക്കിൾ 375-ന്റെ സിനിമ 23-ന് ഇറങ്ങുന്നതായിട്ട് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അതുപോലെ മാർച്ച് 1-ന് Razakars എന്ന് പറഞ്ഞ സിനിമ റിലീസ് ആവുകയാണ്. അതിന്റെ ട്രെയിലർ യൂട്യൂബിൽ അവൈലബിൾ ആണ്. അതായത് റസാക്കേഴ്സിന്റെ ഒരു ഓവറോൾ ആക്ടിവിറ്റീസിനെ കുറിച്ചാണ് സുജിത് ഭായ് സംസാരിച്ചത്. അതിൽ ഏറ്റവും അവസാനം ഇന്ത്യൻ യൂണിയനിലെ ഹൈദരാബാദ് ലയിക്കാതിരിക്കാനുള്ള സ്റ്റാൻഡും അതിനെതിരെയുള്ള ബഹുജന മുന്നേറ്റം, അതിനെ അടിച്ചമർത്താനായിട്ട് Razakars നടത്തിയിട്ടുള്ള ക്രൂരതകളും അവസാനം ഓപ്പറേഷൻ പോളോയിലൂടെ ഹൈദരാബാദ് എങ്ങനെ ഇന്ത്യയുടെ ഭാഗമായെന്നും കാണിക്കുന്ന ഒരു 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 സിനിമയായിരിക്കും എന്നാണ് ട്രെയിലറിന് ഞാൻ മനസ്സിലാക്കുന്നത്. ട്രെയിലർ അവൈലബിൾ ആണ് യൂട്യൂബിൽ. അപ്പൊ ഈ രണ്ട് സിനിമകളും ശരിക്കും പറഞ്ഞാൽ ഓരോ ഭാരതീയനും കണ്ടിരിക്കേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം ഞാൻ സിനിമയെക്കുറിച്ച് എപ്പോഴും കുറച്ചധികം സംസാരിക്കുന്ന ആളാണ്. ഈ രണ്ട് വാർത്തകൾ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, നമ്മൾ ഒരിക്കലും എന്താ പറയുക, നിങ്ങളുടെ അടുത്ത് ഏതെങ്കിലും തിയേറ്ററിൽ ബൈ ചാൻസ് വരികയാണെങ്കിൽ അത് ആദ്യത്തെ ദിവസം തന്നെ കാണാൻ ശ്രമിക്കുക. കാര്യം വാക്സിൻ വാർ എന്ന് പറയുന്ന സിനിമ എനിക്കൊരു വലിയ പാഠമായിരുന്നു. കാരണം നമ്മൾ നമ്മുടെ ആവശ്യങ്ങളൊക്കെ മാറ്റി വെച്ചാൽ മീൻസ് കഴിഞ്ഞിട്ട് സൗകര്യമായിട്ട് പോകാന്ന് വിചാരിച്ചിരുന്നാൽ ആ ഒറ്റ ദിവസത്തിൽ ആളില്ലെങ്കിൽ ആ സിനിമ ഹോൾഡ് ഓവർ ആക്കേണ്ട സംവിധാനം ഇവിടെ ഉണ്ട്. സൂപ്പർ താരങ്ങളുടെ സിനിമകൾ ആളില്ലെങ്കിൽ പോലും തള്ളി തള്ളി കൊണ്ടുപോകാൻ ഇവിടെ ആളുള്ളപ്പോ ഇത്തരം സിനിമകളൊക്കെ ഒരു ദിവസം ആൾ കുറഞ്ഞു കഴിഞ്ഞാൽ അപ്പം എടുത്ത് ഹോൾഡ് ഓവർ ആക്കുന്ന ഒരു സംവിധാനമാണുള്ളത്. ഈ രണ്ട് സിനിമകളും നമ്മൾ കഴിയുമെങ്കിൽ നമ്മുടെ കുട്ടികളെ കൂടെ കാണിക്കേണ്ട സിനിമകളാണ്. ഇവിടെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ് എന്ന്. കാരണം നമ്മളെ കുട്ടികളെ ഈ മതേതരത്വം ഇങ്ങനെ ഇൻജെക്ട് ചെയ്യുന്ന, അതായത് എല്ലാം ഒന്നാണ് അല്ലെങ്കിൽ എല്ലാവരും ഒരുപോലെയാണ് എന്നൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് അവരെ ഈ പലതിനും ടൂൾസ് ആക്കുന്ന ഒരു സംവിധാനം നമ്മുടെ Kerala ത്തിലുണ്ട്. സോ നമ്മുടെ കുട്ടികളെ അത് മസ്റ്റായിട്ട് കാണിക്കേണ്ട ഒരു സിനിമ തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ എന്തായാലും കാണിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും
ചേട്ടാ, ഞാനൊരു കാര്യം ഒന്ന് കൂട്ടിച്ചേർത്തോട്ടെ, ജസ്റ്റ് ഒരൊറ്റ ഒരു സംഗതി.
പറയൂ പറയൂ പറയൂ.